തലപ്പലം ഗ്രാമപഞ്ചായത്തിൽ കളത്തൂക്കടവിൽ ആയുർവേദ ആശുപത്രി സമുച്ചയത്തിന്റെ നിർമ്മാണോദ്ഘാടനം മാണി സി കാപ്പൻ എംഎൽഎ നിർവഹിച്ചു. മാണി സി കാപ്പൻ എംഎൽഎയുടെ ആസ്തി വികസന ഫണ്ടിൽ നിന്നും 62 ലക്ഷം രൂപ ഉപയോഗിച്ചാണ് ആയുർവേദ ആശുപത്രി സമുച്ചയത്തിന്റെ നിർമ്മാണം നടത്തുന്നത്.
ഏറെ സന്തോഷവും അതിലേറെ അഭിമാനവുമുണ്ട് ഇന്ന് ഈ ആയുർവേദ ആശുപത്രിയുടെ ഉദ്ഘാടനത്തിന് ഇവിടെ എത്തുമ്പോൾ. ഒരുപാട് പ്രതിസന്ധികൾ തരണം ചെയ്താണ് ഈ ആശുപത്രി കെട്ടിടം ഇവിടെ വരാൻ പോകുന്നത്. കാരണം പലപ്പോഴും പല ഘട്ടങ്ങളിലും പല തടസ്സങ്ങളും ഉണ്ടായി എന്നുള്ളത് പ്രസിഡന്റ് തന്നെ ഇവിടെ സൂചിപ്പിക്കുകയുണ്ടായി. ഇതിൽ ഈ സ്ഥലം നൽകിയ അച്ഛനെ, പള്ളി കമ്മിറ്റിയെ ഹൃദയത്തിന്റെ ഭാഷ ഞാൻ അഭിനന്ദിക്കുക. കാരണം ഇല്ലെങ്കിൽ ഇങ്ങനെ ഒരു പ്രസ്ഥാനം ഉണ്ടാവത്തില്ല. ഫണ്ട് കൊടുത്താലും സ്ഥലം വേണമല്ലോ. ഏതായാലും ആയുർവേദ ആശുപത്രി എന്ന് പറയുന്നത് പാലായിലൊക്കെ നിറച്ച ആളാണ് എപ്പോഴും. അവിടെ കിടത്തി ചികിത്സയുണ്ട്. ഇന്നിപ്പോൾ ആയുർവേദത്തിലേക്കും ഹോമിയോയിലേക്കും ആളുകൾ മാറിക്കൊണ്ട്, അലോപ്പതി വിട്ടു മാറിക്കൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യമാണുള്ളത്. കാരണം സൈഡ് എഫക്ട്സ് ഇല്ല. അപ്പൊ തീർച്ചയായും ഇവിടെ ഒരു ആയുർവേദ ആശുപത്രി വന്നാൽ അത് ഗുണകരമാകും എന്ന ഉറപ്പുണ്ട്. പിന്നെ കുടിവെള്ള പദ്ധതിയുടെ കാര്യം പറഞ്ഞു. തീർച്ചയായും കുടിവെള്ള പദ്ധതി ജലജീവൻ മിഷനിൽ പെടുത്തിയിരിക്കും, അത് സംശയം വേണ്ട. സത്യത്തിൽ പാലാ നിയോജക മണ്ഡലത്തിലെ എട്ട് പഞ്ചായത്തുകൾക്ക് വേണ്ടിയിട്ടായിരുന്നു ഈ പദ്ധതി. പിന്നീട് അത് പൂഞ്ഞാർ നിയോജക മണ്ഡലത്തിലെ അഞ്ച് പഞ്ചായത്തുകളെ കൂടി ഉൾപ്പെടുത്തി. അന്ന് ആദ്യം തലനാട്ടിൽ ചോദിച്ചപ്പം വേണ്ടെന്ന് പറഞ്ഞായിരുന്നു. പിന്നീട് തലനാട് വേണം എന്ന് പറഞ്ഞപ്പോൾ തലനാടിന്റെ കാര്യം കൂടെ പ്രപ്പോസൽ എടുക്കുകയും ബഹുമാനപ്പെട്ട മന്ത്രി റോഷി അഗസ്റ്റിൻ അതിനുവേണ്ട സഹായങ്ങൾ ചെയ്യുകയും ചെയ്തു.
പഞ്ചായത്ത് പ്രസിഡന്റ് ആനന്ദ് ജോസഫ് അധ്യക്ഷത വഹിച്ചു. യോഗത്തിൽ ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പർ മറിയാമ്മ ഫെർണാണ്ടസ് മുഖ്യപ്രഭാഷണം നടത്തി. വാർഡ് മെമ്പർ ജോമി ബെന്നി സ്വാഗതം ആശംസിച്ചു. ബ്ലോക്ക് മെമ്പർമാരായ ജെറ്റോ Joseph, Sreekala R, Thalappalam panchayat vice president Stella Joy, Kalathookadavu saint John Vianney church വികാരി ഫാദർ തോമസ് ബ്രാഹ്മണവേലിൽ, ക്ഷേമകാര്യ standing committee chairperson Nisha Shaibi, ward member Elsamma Thomas, Kochurani Jason, Kottayam ISM DMO doctor Ajitha IT, doctor Jewel Jose, secretary Mufsil M എന്നിവർ സംസാരിച്ചു.